നമ്മുടെ Bajaj Chetak electric latest version electric പോസ്റ്റിൽ നിന്ന് ചാർജ് മോഡ് എന്ന ആപ്ലിക്കേഷൻ വഴി നമ്മൾ ചാർജ് ചെയ്യുന്നതാണ്. ഇത് പ്ലേ സ്റ്റോറിലുള്ള ചാർജ് മോഡ് ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതിൽ ഒത്തിരി പല ടൈപ്പ് റീചാർജസ് ഉണ്ട്. ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക് പോസ്റ്റിൽ നിന്ന് ചാർജ് ചെയ്യാം. അപ്പോൾ കെ എസ് ഇ ബിയുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, വൈകിട്ട് ഇത്ര പന്ത്രണ്ട് മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ വീട്ടിൽ ചാർജ് ചെയ്യരുത്, ട്രിപ്പ് ആകുമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ചാർജ് ചെയ്യാൻ വന്നു.
ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം. ആപ്ലിക്കേഷൻ ഓൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓൺ ചെയ്തിട്ട് നേരെ ഇവിടെ ഒരു സ്കാനിങ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, C B six nine five ഈ പോസ്റ്റിൻ്റെ കൊട്ടാരക്കരയില ഇത് കൊടുക്കുക. കൊടുത്തിട്ട് നമ്മളത് സ്കാൻ ചെയ്താൽ മതി ആപ്ലിക്കേഷനകത്ത്. അത് ഞാൻ ഇതിൻ്റെ സൈഡിൽ വീഡിയോയുടെ സൈഡിൽ തന്നെ നിങ്ങൾക്ക് കാണാം അതെങ്ങനെയാണെന്നുള്ളത്. ഇങ്ങനെയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ഇങ്ങനെ ചാർജ് ചെയ്യുന്നതിന് ഇങ്ങനെ പച്ച വരും. ആദ്യമേ ഒരു ബ്ലൂ കളർ കളറായിരുന്നു. ഇപ്പോൾ ഇതിന് ഇനി ഇനി നിങ്ങൾക്ക് അറിയാൻ മേലെങ്കിൽ ഇത് തന്നെ ഫോൺ നമ്പറുണ്ട്, ആ ഫോൺ നമ്പർ വിളിച്ചു വെച്ചാൽ മതി. അതുകൊണ്ട് സഹായത്തിനായി വിളിക്കുക. അവിടെ സഹായത്തിനായി വിളിക്കുന്നത് അയാൾ വിളിച്ചിട്ട് ഈ സി ബി നമ്പർ ചോദിക്കും, സിക്സ് നയൻ ഫൈവ്. ഈ പോസ്റ്റിൻ്റെ സിക്സ് നയൻ ഫൈവ് കൊട്ടാരക്കരയാണ്. അപ്പോൾ ഈ കൊട്ടാരക്കര ഇതിൻ്റെ സി ബി നമ്പർ ചോദിക്കുമ്പം നിങ്ങൾ സി ബി നമ്പർ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുക. അന്നേരം അവർ അവർ ഇൻ്റർനെറ്റ് വഴി ഓൺ ചെയ്യും. കണ്ടാ, ഇപ്പോൾ ചേതക്ക് ഇപ്പം നമ്മുടെ ചാർജ് ആയിക്കൊണ്ടിരിക്കുക. വീട്ടിൽ ചാർജ് ചെയ്യാൻ വോൾട്ടേജ് ഇല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. ഇവിടെ വന്നപ്പോൾ സൂപ്പറായിട്ട് ചാർജ് ആവുന്നുണ്ട് വണ്ടി. ഇപ്പോൾ ചേതക്ക് സാധാരണ ഞാൻ ഈ പോസ്റ്റ് ചാർജ് ചെയ്യുന്നത് കണ്ടേക്കുന്നത് നമ്മുടെ ചേതക്കിൻ്റെ, ചേതക്കല്ല, മറ്റേ ഇലക്ട്രോണിക് ഓട്ടോ ഇല്ലേ, ഓട്ടോയുടെ വീഡിയോ കണ്ടേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും സുഖമായിട്ട്. ഇത് എത്ര പെട്ടെന്ന് ചാർജ് ആവുമെന്ന് അറിയാൻ മേല. എന്ന് നോക്കാം ഇപ്പോൾ എത്ര ചാർജായി. നാൽപ്പത്തി അഞ്ച് ശതമാനത്തിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ആ മൂന്ന് മിനിറ്റിൽ ഏകദേശം രണ്ട് ശതമാനം കയറി. ഒന്ന് ഒന്നേ മുക്കാൽ മണിക്കൂറുണ്ട്. ഞാൻ ഇത്രയും ചെയ്യുന്നില്ല, ജസ്റ്റ് ചെയ്തിട്ട് പോവുകയാണ്. നമുക്ക് വോൾട്ടേജിൻ്റെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് ഇപ്പോൾ കെ എസ് ഇ ബി പറഞ്ഞില്ലേ വീട്ടിൽ ചാർജ് ചെയ്യില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പോസ്റ്റേ വന്ന് ചാർജ് ചെയ്യുന്നത്. എനിക്ക് നാളെ അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ചാർജ് ചെയ്യുന്നു, ഞാൻ വീട്ടിൽ പോകും. പോസ്റ്റേ ചാർജ് ചെയ്താൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. വീട്ടിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തെ ഇപ്പുറത്തെ എല്ലാം ട്രിപ്പാവും. ഓൾറെഡി നമ്മ നമുക്ക് തന്നെ ട്രിപ്പാവുന്നുണ്ട്. അപ്പം ഞാനെല്ലാവരോടും പറയും, എനിക്ക് പറയാനുള്ളത് വണ്ടി വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾ വണ്ടി അതായത് വണ്ടി വാങ്ങിക്കുവാണെങ്കിൽ വീട്ടിലെ ഇലക്ട്രിസിറ്റിയും കാര്യങ്ങളൊക്കെ കറക്റ്റ് നോക്കിയിട്ട് വേണം വണ്ടി മേടിക്കാൻ. അവസാനം വണ്ടി മേടിച്ച് വന്നിട്ട് ചാർജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് ഭയങ്കര ഒരു മെനക്കേടാണ്. എനിക്ക് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. ഇപ്പം എൻ്റെ വീഡിയോസ് ഇതിൻ്റെ ബാക്കിലോട്ടുള്ളത് നോക്കിയാൽ അറിയാം കൃത്യമായിട്ട്. ഞാൻ ഈ വീഡിയോയ്ക്ക് പറയുന്നതല്ല എൻ്റെ സ്വന്തമായ അഭിപ്രായം കേട്ടോ, എൻ്റെ സ്വന്തം സ്വന്തം അഭിപ്രായം, വേറെ ആരുടെയും ഇത് വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. കാരണം ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടി, ഒത്തിരി നല്ല രീതിയിൽ ബുദ്ധിമുട്ടി. കാരണം ചാർജ് ആകുന്നില്ല. പിന്നെ അതുമാത്രമല്ല, നമുക്ക് ഒരു വണ്ടിയും കൂടെ വേണം, എക്സ്ട്രാ പെട്രോൾ വണ്ടി. കാരണം രാത്രിയിൽ ചിലപ്പോൾ ഒരു ലോങ് ട്രിപ്പ് എവിടെയെങ്കിലും പോകണമെങ്കിൽ, അല്ല ലോങ് ആയിട്ടൊരു അത്യാവശ്യത്തിന് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒരു രക്ഷയില്ല, ഈ വണ്ടിയും കൂടെ ചിലപ്പോൾ പോകാൻ പറ്റില്ല. ഈ മഴക്കാലത്ത് പ്രശ്നം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഈ വേനൽക്കാലത്ത് ഭയങ്കരമായിട്ട് ട്രിപ്പാവുക. പിന്നെ നമ്മൾ ഓൺ ചെയ്യുമ്പോഴപ്പം കമ്പ്യൂട്ടറിൻ്റെ യു പി എസ് ആണെങ്കിൽ കീ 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 എന്ന് അടിക്കും. അപ്പോൾ എന്താ അതിനർത്ഥം വോൾട്ടേജ് ഇല്ല എന്നുള്ളതാണ്. എന്തായാലും എനിക്ക് ഈ പോ ഈ പോസ്റ്റിൽ തന്നെ ഞാൻ രണ്ട് മൂന്ന് വട്ടം കുത്തി കൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ആദ്യമേ റിജക്റ്റ് ആയി. എന്നാ കാര്യം എന്നറിയില്ല, your vehicle is not charging rejected എന്ന് എഴുതി കാണിച്ചു. പിന്നെ പിന്നെ തന്നെ സ്റ്റാർട്ടായി. പക്ഷേ ആ ആപ്ലിക്കേഷനിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ടേ ഇത് എൻ്റെ ചാർജായത്. ഇതൊക്കെയാണ് വണ്ടി മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വണ്ടി മേടിക്കുമ്പോൾ ആദ്യം നമ്മുടെ വീട്ടിലെ പ്ലഗ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, സിക്സ്റ്റീൻ ആമ്പിയറിൻ്റെ പ്ലഗ് ഉണ്ടോ, ഇതെല്ലാം നമ്മൾ നോക്കണം. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും പ്രശ്നം വരും. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. നമ്മൾ ഓടിപ്പോയി വണ്ടി മേടിക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്, ഇ എം I ഒക്കെ കിട്ടും, ഇ എം ഐ കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടും. പക്ഷെ പ്രശ്നം ഇതാണ്, നമ്മൾ വണ്ടി മേടിക്കുന്നതിന് മുമ്പ് നമ്മൾ ഉറപ്പായിട്ടും മനസ്സിലാക്കിയിരിക്കണം, നമ്മുടെ വീട്ടിൽ ഇത് ചാർജ് ചെയ്യാൻ പറ്റുമോ, നമ്മുടെ വീട്ടിൽ ഇതിനനുസരിച്ചുള്ള കറണ്ട് വരുന്നുണ്ടോ, ഇതൊക്കെ ഇലക്ട്രീഷ്യനെ വിളിച്ചും കറക്റ്റായിട്ട് ഈ വണ്ടിയുടെ ആംബിയറും കാര്യങ്ങളും എല്ലാം നോക്കി നമ്മൾ നേരത്തെ തന്നെ ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് വണ്ടി മേടിച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഓഫീസിൽ പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഓട്ടോ പിടിക്കണം, നമുക്ക് ഇരട്ടി പൈസയാവും. പിന്നെ പിന്നെ ഡെയിലി ഒരു അമ്പത് കിലോമീറ്റർ ഇല്ലാതെ നിങ്ങൾ ചാർജ് ചെയ്യാൻ പോകരുത്. അമ്പത് കിലോമീറ്റർ ഓടുന്ന വണ്ടിയായിരിക്കണം കുറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഭയങ്കര ലാഭമാണ്. മൂന്ന് കൊല്ലം കൊണ്ട് വണ്ടിയുടെ പെട്രോൾ പെട്രോളിൻ്റെ ഇതനുസരിച്ച് നമുക്ക് ഈസി ആയിട്ട് ഊരി കിട്ടും. പിന്നെ ഇങ്ങനെ ഈ വീട് ഈ റോഡ് ഈ ചാർജ് ബോർഡിൻ്റെ അടുത്ത് വീടൊക്കെ ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് വന്ന് വണ്ടി ഇവിടെ വെച്ചിട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യാം. ഇതിന് കുഴപ്പമൊന്നുമില്ല വണ്ടി വെച്ചിട്ട് പോകുന്നതിന്. പക്ഷേ നമുക്ക് എനിക്കത്ര ധൈര്യമില്ല വെച്ചിട്ട് പോകാനുള്ളത്. അപ്പോൾ ഇവിടെ ഇ വി ചാർജിങ് പോയിന്റ് ഞാൻ മറ്റേ കെ എസ് ഇ ബിയുടെ സ്റ്റേഷനിൽ പോയി കുത്തി നോക്കി, മറ്റേ ഈ നമുക്ക് കാറൊക്കെ ഇല്ലേ, പക്ഷെ അവിടെ ഇതായില്ല, എന്നാന്നറിയത്തില്ല, ചാർജിങ് ഒന്നും സ്കാൻ ചെയ്തിട്ടായില്ല. ഇവിടെ ഒരു ഹാഫ് ആൻ അവർ നിൽക്കുക, ഹാഫ് ആൻ അവർ നിന്ന ശേഷം ചാർജ് ചെയ്യുക, ഞാൻ വീട്ടിൽ പോകുന്നത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടി മേടിക്കാൻ മുമ്പുള്ള കാര്യങ്ങൾ. ഇതൊക്കെ നിങ്ങൾ കേൾക്കുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഞാൻ ഈ വീഡിയോയുടെ താഴെ ചേതക്ക് ഗ്രൂപ്പുണ്ട്, ആരോ ഉണ്ടാക്കിയ ഗ്രൂപ്പാണ്, അതിലെല്ലാം ഒത്തിരി പേര് അഭിപ്രായം കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതിലോട്ട് നിങ്ങൾ ജസ്റ്റ് ഇതിൻ്റെ താഴത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി ലിങ്ക് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ അതിൻ്റെ ഓണറിനോട് വാട്സപ്പ് ഗ്രൂപ്പിലെ ഓണറിനോട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഞാനത് പറഞ്ഞു തരാം. അപ്പോൾ വളരെ ഉപകാരമായിരിക്കും. അങ്ങനെ ഒരു ഗ്രൂപ്പിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ, ഒരു പലരുടെയും പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് അവരോട് ഷെയർ ചെയ്യാൻ പറ്റും, നമ്മുടെ സംശയങ്ങൾ ചോദിക്കാൻ പറ്റും. അങ്ങനെ ഒത്തിരി വളരെ നല്ലൊരു വാട്സപ്പ് ഗ്രൂപ്പാണ്, വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് അത്. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ കാര്യങ്ങൾ. പിന്നെ ഈ ഒരു ബജാജിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇറങ്ങിയ ബജാജിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ നമുക്ക് ഈ ഈ ഇതിലെ ഈ ടയർ ടയറൊക്കെ പെട്ടെന്ന് ഊരാൻ പറ്റും. കാരണം സ്ക്രൂ ഒക്കെ നോക്കി ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ആർക്ക് വേണമെങ്കിലും ഊരാൻ പറ്റും.
കണ്ടോ? അപ്പോൾ ആർക്ക് വേണത് ഊരാൻ പറ്റും. ഇതൊക്കെ വീലൊക്കെ പെട്ടെന്ന് മാറ്റിയിടാൻ പറ്റും. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ നിങ്ങളൊത്തിരി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, ഞാൻ വെക്കും കേട്ടോ. ന്യൂട്രലിട്ടിട്ട് വാ ഇങ്ങോട്ട്. ആ എക്കോ മോഡിലിട്. ആ ആ ബാക്കിയിരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ.
നമ്മളിപ്പം രാത്രിയാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ട് കാണാം. പ്രത്യേകിച്ച് ക്യാമറയിൽ സാധാരണ വണ്ടിയുടെ ഹെഡ്ലൈറ്റൊന്നും കാണാൻ പറ്റ പറ്റത്തില്ല നമുക്ക് ക്യാമറയിൽ തന്നെ. ഇതിൽ നല്ല ക്യാമറയിൽ തന്നെ ഡിമ്മും എല്ലാം നമുക്ക് നല്ല രീതിയിൽ കാണാം. അപ്പം രാത്രിയിലുള്ള ഈ ഈ ചേതക്കിൻ്റെ ഡ്രൈവാണ് ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം രണ്ട് പേര് പോകുമ്പം അടി അടിപൊളിയാണ്, നല്ല രസമാണ്. കാരണം പറഞ്ഞാൽ ബുള്ളറ്റ് യാത്ര ചെയ്യുന്ന പോലെയാണ്. എന്ന് പറഞ്ഞാൽ ബുള്ളറ്റല്ല, I mean നല്ല കുഷ്യൻ, നല്ല രീതിയിൽ വർക്ക് ചെയ്യും. പക്ഷേ സിംഗിളായിട്ട് പോകുമ്പം ഷോക്ക് അബ്സോർബ് അബ്സോർബർ എഫക്റ്റീവ് അല്ല അത്ര അത്ര രീതിയിൽ. പിന്നെ നമുക്ക് കിലോമീറ്റർ ചോദിക്കുവാണെങ്കിൽ ആവറേജ് ഒരു രണ്ട് പേര് വെച്ച് പോവുകയാണെങ്കിൽ എൺപത് പ്ലസ് കിട്ടും. അത് നമ്മൾ പരീക്ഷിച്ച് നോക്കിയതാണ്. സിംഗിളായിട്ട് പോവുകയാണെങ്കിൽ നൂറ്. എൻ്റെ ഒരു സുഹൃത്ത് സെയിം വണ്ടി ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മൂന്ന് പെർസെൻറ്റേജ് ചാർജ് ലാസ്റ്റ് ഉണ്ടായിരുന്നു, നൂറ്റി പതിനെട്ട് വരെ കിട്ടി. ഞാൻ ഞാൻ ചെയ്തില്ല ടെസ്റ്റ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ ഇത് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. നമ്മൾ അതിനെ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ഇനിയും വേണേൽ ചെയ്ത് നോക്കാം. കണ്ടില്ലേ വെട്ടം കണ്ടില്ലേ രാത്രിയിലത്തെ നല്ല അടിപൊളി വെട്ടമാണ് രാത്രിയിൽ. പക്ഷെ ഒരു കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഈ വണ്ടി ജസ്റ്റ് ഒന്ന് ഒന്ന് സൈഡിലോട്ട് ചെരിഞ്ഞ് പോയാൽ പിന്നെ പിടിച്ചാൽ കിട്ടിയല്ല, നല്ല വെയിറ്റാണ്. ഏകദേശം നൂറ്റി മുപ്പത്തെട്ട് കിലോ വെയിറ്റുണ്ട് ഈ വണ്ടിക്ക്. പിന്നെ നമ്മൾ ഇട റോഡുകളിൽ കൂടെ രാത്രി പോവുകയാണെങ്കിൽ ചെറിയ റോഡ് ചെറിയ സ്പീഡിലൊരു ഇരുപത് കിലോമീറ്റർ പെർ അവർ സ്പീഡിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ സാധാ വെട്ടമുണ്ടല്ലോ എപ്പോഴും ഓണായി കിടക്കുന്നത്, ആ വെട്ടം ഇട്ടാൽ മതി. ഫുള്ള് എനിക്ക് തോന്നുന്നൊരു അഞ്ച് മീറ്റർ അല്ലെ പത്ത് മീറ്ററോളം നല്ല അടിപൊളിയായിട്ട് കാണാം, റൗണ്ടായിട്ട് ഫുള്ള്. ഇതിപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് അല്ലേ കാണത്തുള്ളൂ, മറ്റേ നല്ല റൗണ്ടായിട്ട് കാണാം. പക്ഷേ കുഴപ്പം എന്നാന്ന് പറഞ്ഞാൽ എതിർവശത്ത് വണ്ടി വന്നാൽ അവർക്ക് ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെയുള്ള റോഡുകളിൽ നമ്മൾ ഈ ലൈറ്റ് തന്നെ നോർമൽ ഡിം തന്നെ ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടതിൽ സന്തോഷം. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ വീഡിയോയുടെ താഴെ നിങ്ങൾ വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ബൈ.